വീഡിയോ നമ്മൾ കൊടുക്കാൻ പോവുകയാണ്. അതുപോലെ തന്നെ ഞാൻ പ്രവാസിയാണ്, ഗൾഫിൽ നിന്ന് വന്ന ആളാണ്. അപ്പോൾ അങ്ങോട്ട് തന്നെ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ കുറച്ച് മാസങ്ങളുണ്ടാവും. എല്ലാവർക്കും അറിയാം. കൂടുതലൊന്നും ഞാൻ പറയേണ്ട ആവശ്യമില്ല. കാരണം സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ എവിടെ എവിടെ കൊണ്ട് ചോദിച്ച് നടക്കുന്ന കാലഘട്ടമാണ്.
അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ ഇന്ന് ഒരു ചെറിയൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് എന്താ വന്നതെന്ന് വിചാരിച്ചാൽ, നിങ്ങളൊക്കെ പറയണത് കേട്ടില്ലേ? കുടുംബ പ്രശ്നം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഉണ്ടാവും. ചട്ടിയും കലാകുമ്പോൾ തട്ടിയും മുട്ടിയും ഇരിക്കും എന്ന് പറഞ്ഞ പോലെ കുടുംബ പ്രശ്നമാകുമ്പോൾ എന്താ പറയുക, ആരെങ്കിലും ഒരാൾ അഡ്ജസ്റ്റ് ചെയ്ത് പോകണം. എല്ലാം തികഞ്ഞവരാരും ഉണ്ടാവില്ല. അപ്പോൾ സെലൂൻ്റെ കാര്യം തന്നെ ഞാൻ വീഡിയോ ഇടുന്നില്ല എന്ന് വിചാരിച്ചാണ്. എന്നാലും നമ്മുടെ നാട്ടുകാരിയാണ്, നമ്മുടെ അയൽവാസിയാണ്, പിന്നെ നമ്മുടെ ഗ്രൂപ്പിലുള്ള ഒരാളും കൂടിയാണ് കേട്ടോ. അപ്പോൾ അവൾ കുറേ ആയിട്ട് ഈ പ്രശ്നങ്ങളൊക്കെ കാരണം ഗ്രൂപ്പിലും അത്ര ഇത് ആക്റ്റീവല്ല, അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ അവളുടെ ഭർത്താവ് കണ്ടില്ലേ, പറയണ കണ്ടില്ലേ, സീറോ ആണ്, ഇനി ഗൾഫിലേക്ക് പോകണമെന്ന് പലരും പല വിധത്തിൽ. ഇപ്പോൾ യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ മൊത്തം അവളുടെ ഒരു വീഡിയോ ഉള്ളൂ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അവൾ പൊതുവേ ഒരുപാട് നമ്മൾ എന്താ പറയുക, വിദ്യാഭ്യാസം, സമ്പത്ത് ഒക്കെ ഒരുപാട് അഴക് ഒക്കെ കൂടിക്കഴിഞ്ഞാലും ആപത്താണെന്ന് പറഞ്ഞ പോലെ എപ്പോഴാ മനുഷ്യൻ്റെ സ്വഭാവം മാറുക എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഒന്നില്ലെങ്കിലും 5 മക്കളെ ആലോചിക്കണ്ടേ, 5 മക്കളാണ് എന്നുള്ളൊരു ബോധം നല്ല വേണം. പിന്നെ ആൾക്കാർക്ക് ഇത്തിരി കിട്ടിയാൽ പറഞ്ഞുണ്ടാക്കാൻ കുറേ എളുപ്പമാണ്. ഒരു പൊടിക്ക് കിട്ടിയാൽ മതി, അതിനെ ഊതി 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 അവർ വലുതാക്കും. പിന്നെ പറയേ വേണ്ട, സോഷ്യൽ മീഡിയയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കുടുംബജീവിതം എന്താ പറയുക, നമ്മൾ ആവശ്യമുള്ളത് മാത്രമേ അതിൽ പറയാൻ പാടുള്ളൂ, അല്ലാത്തൊന്നും നമ്മൾ പറയാൻ പാടില്ല. കാരണം അവൻ്റെ പറഞ്ഞ ഫേമസ് ആയ ഒരാളാണ്. അപ്പം ഞങ്ങൾ അവൾ പറഞ്ഞ ഓരോ ഇതിനെക്കുറിച്ചും വീഡിയോ ഇടുന്നതും സഹായിക്കണ ഓരോരുത്തരെ സഹായിക്കാനുള്ള നല്ലൊരു പെൺകുട്ടി തന്നെയാണ് കേട്ടോ സിലു. സിലുവിനെ ഒരിക്കലും കുറ്റം പറയാനില്ല. അവൾ ആ കുടുംബം നടത്തി പോണത്, കുടുംബം നടത്തുന്നവർക്കറിയാം അതിൻ്റെ വേദന എന്താണ് എന്നുള്ളത്. ഒന്നില്ലെങ്കിലും രണ്ടാളുടെ ഭാഗത്തും തെറ്റ് ചില കുറച്ചിച്ച് തെറ്റുണ്ടാവും, എന്നാലും അഡ്ജസ്റ്റ് ചെയ്ത് മക്കളെ ഓർത്തെങ്കിലും അവരൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പോകാമായിരുന്നു. ഇപ്പോൾ ഡൈവേഴ്സാണ് എന്നൊക്കെ പറയുന്നുണ്ട്, സത്യമാണോ എന്നറിയില്ല. ആരുടെ മേലെയാണ് യഥാർത്ഥമായിട്ട് തെറ്റ് ഒന്നും നമുക്കറിയില്ല, അള്ളാഹ്ക്ക് തന്നെ അറിയുള്ളൂ. എന്തായാലും മക്കളെ ഓർത്തിട്ടെങ്കിലും അവൾക്ക് ഒത്ത് പോവാൻ തോന്നിയാൽ ഭയങ്കര ഒരു ഇതാവും. അതുമല്ല, ഇത്രയും പ്രശ്നങ്ങൾക്കിടയിലും അവൾ മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യണത് അതൊരു വലിയൊരു കഴിവ് തന്നെയാണ് കേട്ടോ. അങ്ങനെ ചെയ്യാനും ഒരു മനസ്സ് വേണം. അതിന് ഒരുപാട് ഞാൻ അവൾക്കൊരു ബിഗ് സല്യൂട്ട് കൊടുക്കുകയാണ്. അവളുടെ അത്രയും വിഷമത്തിലും കൂടി അവൾ വയ്യാത്ത ആളുകളെ പോയി കണ്ട് അവർക്ക് വേണ്ട അക്കൗണ്ട് പണം ഒക്കെ റെഡിയാക്കി കൊടുക്കുന്നുണ്ട്, ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കണുണ്ട്. അപ്പോൾ എന്തായാലും അതൊരു വലിയൊരു കാര്യമാണ് അവൾ ചെയ്യണത്. എന്തായാലും അവളുടെ കുടുംബം തകരാതെ മുന്നോട്ട് പോകാമെന്ന് നമുക്കൊക്കെ ദുആ ചെയ്യാം. അവൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നതിൽ ഭയങ്കര സങ്കടമുണ്ട്. കാരണം നമ്മളെ സഹായിച്ചില്ലെങ്കിലും നമ്മളിലും കഴിവില്ലാത്ത ആൾക്കാരെ അവൾ സഹായിക്കണുണ്ടല്ലോ, അതന്നെ വലിയൊരു അനുഗ്രഹമല്ലേ. ഒരിക്കലെന്തോ എനിക്ക് ചെറിയൊരു കിറ്റ് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ഓണത്തിനെന്തോ അങ്ങനെയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു, ഒരു ചെറിയൊരു കിറ്റ് തന്നിട്ടുണ്ടായിരുന്നു. നമുക്കത് മറക്കാൻ പറ്റില്ല. പിന്നെ അതുമല്ല, നമ്മുടെ അവളുടെ തറവാട് നമ്മുടെ വീടിന് കുറച്ച് അടുത്ത് തന്നെയാണ് കേട്ടോ. എൻ്റെ അമ്മായിമാൻ്റെ വീട്ടിലേക്ക് പോണ വഴി നമുക്ക് കാണാൻ പറ്റും. ഞാനതിൽ പറഞ്ഞില്ല എന്നുള്ളൂ, ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു വീട്. ഏതൊരു വീട് ഇപ്പോൾ വാങ്ങിയിട്ട് അങ്ങനെ യഥാർത്ഥമായിട്ടുള്ള സത്യം എന്താണെന്നുള്ള അവർക്ക് രണ്ടുപേർക്കും അറിയുള്ളൂ. എന്തായാലും അവർ ഒന്നിക്കട്ടെ, ഒന്നിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. അത് കഴിവതും ആ കുഞ്ഞു മക്കളെ ആലോചിച്ചിട്ടെങ്കിലും അമ്മ ഇപ്പം ഇരിക്കച്ചെ മക്കളനാഥാവുക എന്ന് പറയുമ്പോൾ അതൊരു വിഷമം തന്നെയാണ്. കണ്ണുണ്ടാകുമ്പോൾ കണ്ണിൻ്റെ വില അറിയില്ല പറഞ്ഞ പോലെ മക്കൾക്ക് വേണ്ടിയിട്ടെങ്കിലും അവർ ഒന്നിച്ച് ജീവിക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം കേട്ടോ. നിങ്ങളും പ്രാർത്ഥിക്കുക. അപ്പോൾ ആ ഒരു കുടുംബം തകരാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും ചട്ടിങ്ങളാകുമ്പോൾ തട്ടിമുട്ടേക്ക് ഇരിക്കും. അവൾക്കോ ഇക്കാക്കോ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പോയാൽ മതി. ചെറിയൊരു പ്രശ്നമാണെങ്കിലും കൂടി അത് എന്താ പറയുക, ഒന്നിച്ച് കൊണ്ടുപോകാനുള്ള ഒരാൾ താന്നു കൊടുക്കുക. ഒരു ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് ആരെങ്കിലും ഒരാൾ താഴണമല്ലോ. കുടുംബം നോക്കുന്നത് ഭർത്താവാണെങ്കിലും എന്താണ് എല്ലാം മെയിൻ ചെയ്യണത് അവളല്ലേ. അപ്പം എന്തായാലും എനിക്കെന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ അവർ കുടുംബം മക്കളെ ഓർത്തിട്ടെങ്കിലും തകരാണ്ടിരിക്കുക, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. വേറെ ഇതിലൊരു ദുരുദ്ദേശവുമില്ല. നമ്മുടെ അയൽവാസി നാട്ടുകാരി എന്ന നിലയ്ക്ക് ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു തന്നെ ഉള്ളൂ. ഒരു കുടുംബം എല്ലാം തകർത്ത് കളയാൻ വളരെ എളുപ്പമാണ്, കൂട്ടിച്ചേർക്കാനും പൊന്തിച്ചു കൊണ്ടുവരാനാണ് കഷ്ടം. ഇപ്പോൾ ഒരു വീടാണെങ്കിലും കുടുംബമാണെങ്കിലും എന്താണെങ്കിലും അത് പൊളിച്ച് തകർത്തെടുക്കാൻ വേഗം എളുപ്പം എല്ലാവർക്കും പറ്റും അല്ലേ. പക്ഷെ അത് കെട്ടിപ്പൊക്കാനേ നല്ല പാടാണ്. ഇനി മക്കൾ വലുതാവുകയാണ്, മക്കളിത് കണ്ടിട്ടല്ലേ അവർ ഈ കുഞ്ഞു മനസ്സിൽ തന്നെ ഇപ്പോഴേ വേദന വരിക എന്ന് പറഞ്ഞാൽ ഒരുപാട് സങ്കടമുള്ള കാര്യമാണത്. കാരണം നമ്മൾ കുട്ടികളായിരിക്കുമ്പോൾ നമ്മുടെ ഉമ്മയും ഉപ്പയും മക്കളാകുമ്പോൾ അത് കണ്ട് വളരണ നമുക്ക് അതൊരു സങ്കടമാവും, മനസ്സിൽ തോന്നും എൻ്റെ ഉമ്മയും ഉപ്പയും എന്നും വക്കാണോ അങ്ങനെയാണ് ഇങ്ങനെയാണ് തോന്നും, അതൊരു സങ്കടമല്ലേ. അപ്പോൾ ആ മക്കൾക്ക് വേണ്ടിയിട്ടെങ്കിലും അവർ അഡ്ജസ്റ്റ് ചെയ്ത് പോയാൽ മതി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. അപ്പോൾ എന്തായാലും ആ കുടുംബം ഒന്ന് ചേരട്ടെ, നിങ്ങളും ദുബൈയിൽ ഉൾപ്പെടുത്തുക. അപ്പം അത്രേ എനിക്ക് പറയാനുള്ളൂ. കുറേ എന്തൊക്കെയോ പറയണം വേണ്ടിയിട്ട് വന്നതാണ്, മറന്നുപോയി. നല്ല കാറ്റാട്ടോ അവിടെ. അപ്പോൾ ഈ ഒരു കുഞ്ഞു കാര്യം നിങ്ങൾ ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു. അവൾക്ക് ഇങ്ങനെ ഒരു ഇത് വന്നതിൽ ഭയങ്കര സങ്കടം, അത്രേ ഉള്ളൂ കേട്ടോ.